എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. രണ്ട് പൈലുകളാണ് നൽകിയിരിക്കുന്നത്, തുളസിയിലയും ആലിലയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ തുളസി ഇലയിലേക്ക് പോകാം. ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുമോ എന്നുള്ളതാണ്. ആ വ്യക്തി നിങ്ങളെ അഗമമായി സ്നേഹിക്കുന്നു. നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എന്നും നിങ്ങൾക്ക് സമൃദ്ധിയും സംരക്ഷണവും നൽകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ തന്നെ നിങ്ങളെ സംരക്ഷിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം, നിങ്ങളുടെ ശാരീരികമായ സംരക്ഷണം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ള എല്ലാ തരത്തിലുള്ള സംരക്ഷണം നൽകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു വ്യക്തിയായി എപ്പോഴും കൂടെ ഉണ്ടാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സും അങ്ങനെ തന്നെയാണ്. നിങ്ങളെ സംരക്ഷിച്ച് നിൽക്കുക, അതിനുവേണ്ടി ഉള്ള കഴിവ് ആ വ്യക്തിക്കുണ്ട്. സാമ്പത്തികമായാലും മറ്റു തരത്തിലായാലും ആ വ്യക്തിക്ക് കഴിവുണ്ട്. ഇനി മുന്നേ കൂട്ടി ഒരു കഴിവ് ആ വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ആ വ്യക്തി അതത് സമയത്ത് അത് ആർജിക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക അഭിവൃദ്ധി നേടുകയും വലിയ മുന്നേറ്റങ്ങളിലൂടെ നിങ്ങളെ സന്തോഷിപ്പിക്കുകയും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി തരാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുമോ എന്ന് നോക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെ മൊത്തത്തിൽ ഇഷ്ടപ്പെടുകയാണ്, സ്നേഹിക്കുകയാണ്. നിങ്ങളെ മാത്രമല്ല, നിങ്ങളെന്ന് പറയുന്നൊരു കുടുംബത്തിൻ്റെ ശക്തി പാരമ്പര്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി കുടുംബ ബന്ധങ്ങൾക്കും കുടുംബത്തിലെ സഹിഷ്ണുതയ്ക്കും ഒരുമിക്കലിനും സഹകരണത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യം നൽകുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിലെപ്പോഴും കുടുംബം ഭദ്രമായിരിക്കണം, കുടുംബത്തിൻ്റെ ഭദ്രത വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും കുടുംബപരമായ ഒരു ഭദ്രതയ്ക്ക് കൃത്യമായ പ്രാധാന്യവും നൽകുന്നുമുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എവിടെ നിന്ന് നോക്കിയാലും നിങ്ങളുടെയോടുള്ള ഇഷ്ടവും നിങ്ങളോടുള്ള കൂറും കാണാൻ സാധിക്കും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് ആ വ്യക്തി നിങ്ങൾക്കൊപ്പം നിൽക്കും. നിങ്ങളെ വെറുതെ സ്നേഹിക്കുക മാത്രമല്ല, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണും. നിങ്ങളുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ പോലെ, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ആൾ തന്നെയായിട്ട് നിങ്ങൾക്കൊപ്പം നിൽക്കും. നിങ്ങളെ എല്ലാ തരത്തിലുള്ള സംരക്ഷണം നൽകി നിങ്ങളെ സഹായിക്കും. ആ വ്യക്തിയോടൊപ്പം ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മാജിക്കൽ ബ്ലെസ്സിങ്സ് ഈശ്വരനിൽ നിന്ന് ലഭിക്കും.
ഈശ്വര ചൈതന്യത്തോടു കൂടിയുള്ളൊരു ജീവിതമായിരിക്കും. നിങ്ങൾ ചിന്തിക്കാത്ത, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ആ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് മറ്റൊരിടത്തും ലഭിക്കുകയില്ല. നിങ്ങളെ വലിയ വിശ്വാസമാണ് ആ വ്യക്തിക്ക്. നിങ്ങളെ ശക്തമായ രീതിയിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൻ്റെ നാനാ തുറകളിലും നിങ്ങളെ കൃത്യമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണത്. ആ വ്യക്തിയുടെ വിശ്വാസം, ആ വ്യക്തിയുടെ കരുതൽ, അത് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ ഒരുപാട് കൈകൾ നിങ്ങളെ സഹായിക്കുന്നതിനായിട്ട് എത്തുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഒരുപാട് സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. കൃത്യമായിട്ട് ഒരുപാട് സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനാൽ ആ വ്യക്തിയുമായിട്ടുള്ള ജീവിതം നിങ്ങളെ വലിയൊരു സമൃദ്ധിയിലേക്ക് പോകും. നിങ്ങളുടെ മാനസികമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ ആ വ്യക്തി നൽകും. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വലിയൊരു സ്ഥാനം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരോട് സ്വന്തം കാര്യത്തിലല്ലാതെ സഹായം അഭ്യർത്ഥിക്കുക പോലും ആ വ്യക്തി ചെയ്യും. സ്വന്തം കാര്യത്തിന് ഒരു പക്ഷേ ആ വ്യക്തി മറ്റുള്ളവരോട് സഹായമൊന്നും മേടിക്കണമെന്നില്ല. പക്ഷേ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് സഹായം ചോദിക്കും. മാത്രമല്ല, ഈശ്വരനോട്, ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയോട്, ആ വ്യക്തിക്ക് വേണ്ടിയല്ല ആ വ്യക്തി പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരഗമമായ മനസ്സ് ആ വ്യക്തിക്കുണ്ട്. നിങ്ങളുടെ നന്മ, നിങ്ങളുടെ നേട്ടം, അതിനൊക്കെ വേണ്ടി കൃത്യമായിട്ട് ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയിൽ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണത്. നിങ്ങളും ആ വ്യക്തിയും ആ പ്രാർത്ഥനകളുടെ ശക്തിയാൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തും. ജീവിതത്തിൽ സമൃദ്ധിയും മുന്നേറ്റവും നേട്ടവും ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കൃത്യമായി സാധിക്കും. അങ്ങനെ നേട്ടങ്ങളുണ്ടാക്കി ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ പോകാൻ കഴിയും. കാരണം ആ വ്യക്തി പോസിറ്റീവിൻ്റെ ഒരു വ്യക്തിയാണ്. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുകയും പോസിറ്റീവായിട്ട് ജീവിതം കൊണ്ടുപോവുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. കൃത്യമായി ഒരു പോസിറ്റിവിറ്റി, ഒരു പോസിറ്റീവ് എനർജി ആ വ്യക്തിയിലുള്ളതായിട്ട് കാണാൻ സാധിക്കും. അതിൽ കാരണമുണ്ട്. അങ്ങനെ ഒരു പോസിറ്റീവ് എനർജിയിൽ ആ വ്യക്തി വരാൻ കാരണം ആ വ്യക്തിയുടെ ഇൻറ്റൻഷൻ, ആ വ്യക്തിയുടെ കരുതൽ, ആ വ്യക്തിയുടെ ഉദ്ദേശം വളരെ പോസിറ്റീവാണ്. പോസിറ്റീവായിട്ടുള്ള ഒരു കരുതലാണ് ആ വ്യക്തിക്ക് എപ്പോഴും ഉള്ളത്. ആ പോസിറ്റീവ് കരുതലിൻ്റെ ബലത്തിൽ ആ വ്യക്തി കൃത്യമായി ജീവിതത്തിൽ നേട്ടമുണ്ടാക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നതിന് ആ വ്യക്തിക്ക് സാധിക്കുന്നു. അത് ജീവിതത്തിൽ മുന്നേറ്റമായിട്ട് മാറുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാനും എന്തും വേണ്ടെന്ന് വെക്കാനുമുള്ള ഒരു മനോവികാരം ആ വ്യക്തിക്കുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി ഏത് വലിയ നേട്ടവും വേണ്ട എന്ന് പറയാനുള്ള ആർജവവും ആ വ്യക്തി കാണിക്കും. അത് ആ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. നിങ്ങൾക്ക് വേണ്ടി എന്ത് റിസ്ക് എടുക്കാനും ആ വ്യക്തി തയ്യാറാണ്. നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ കൂടുതൽ കുറേ സമയം സംസാരിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. പലപ്പോഴും നിങ്ങളതിന് തുനിയുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് കൂടുതൽ സംസാരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കിപ്പോൾ ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുള്ളൂ. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ആ സാഹചര്യത്തിൽ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹം കുറച്ചുകൂടി നിങ്ങൾക്ക് ആ വ്യക്തിക്ക് കിട്ടണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. കാര്യങ്ങൾ, നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി കൂടുതൽ അടുത്ത് കൂടുതൽ ബന്ധം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടുതൽ ഐശ്വര്യങ്ങൾ നിങ്ങളുടെ ബന്ധത്തിലുണ്ടാകുന്നു. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കൂടുതൽ അടുക്കുന്ന ഒരു സാഹചര്യം, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കൂടുതൽ അടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ അടുക്കാനും സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു മുന്നേറ്റമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജീവിതത്തിൽ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ട് കൂടുതൽ അടുത്തടുത്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ബന്ധങ്ങൾ കൂടുതൽ അടുക്കുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. ബന്ധങ്ങളിൽ അടുപ്പമുണ്ടാകുന്നു. ഇഴയടുപ്പമുള്ളൊരു ബന്ധമായിട്ട് മാറുന്നു. ഒന്നും ഭയപ്പെടാനില്ല ആ ബന്ധത്തിൻ്റെ കാര്യത്തിൽ. ബന്ധം വളരെ പോസിറ്റീവായിട്ട് പോകുന്നു. ബന്ധത്തിൽ ഒരു നെഗറ്റിവിറ്റിയും ഉണ്ടാകുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് ഈ ബന്ധത്തെ കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കുന്നു. പ്രതീക്ഷയാകുന്നു. ആ വ്യക്തിയുടെ പ്രതീക്ഷ നിങ്ങളാണ്, നിങ്ങളുടെ പ്രതീക്ഷ ആ വ്യക്തിയാണ്. അങ്ങനെ പ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ജീവിതത്തിൽ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുമ്പോൾ എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് കൃത്യമായി തരണം ചെയ്യാനും കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അടുത്തതായിട്ട് നമുക്ക് ആലില എന്ന പൈല് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആത്മീയ ചിന്തയിൽ അധിഷ്ഠിതമാണ്. ദൃഢമായ മനസ്സിൻ്റെ ഉടമകളാണ്. ഒന്നിലും തകരുന്നവരല്ല. ദൃഢമായി ജീവിതത്തെ കാണുന്നവരും വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തെ നിങ്ങൾക്ക് നയിക്കാനും സാധിക്കുന്നു. ദൃഢതയുള്ള ഒരു ബന്ധമായിരിക്കും നിങ്ങൾ തമ്മിൽ ഉള്ളത്. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാൻ സാധിക്കുന്നു. ഈശ്വര ചൈതന്യം വളരെയധികം ലഭിക്കും. ആലിലയാണ്, ദൃഢമാണ്, ശക്തമാണ്, പെട്ടെന്ന് വലിച്ചു പറിച്ച് മാറ്റാൻ കഴിയുന്നതല്ല. സ്നേഹമാണെങ്കിൽ ആഴത്തിലുള്ള ബന്ധമാണ്. ഹിഡൻ ഡെപ്തിലുള്ള സ്നേഹവും ആത്മാർത്ഥമായ സ്നേഹവും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഒരു വലിയ കഴിവും ഇവിടെ പ്രകടമാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും സ്നേഹത്തിനും ബന്ധത്തിനും ഒരു കുറവും സംഭവിക്കില്ല. ഒരിക്കലും തകരാത്ത, എന്താ പറയുക, മരിക്കാത്ത ബന്ധങ്ങളെന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. ഈശ്വര ചൈതന്യമുണ്ട്. പെട്ടെന്ന് പോകുന്നതല്ല, ഒന്നിലും തകരാതെ നിലനിൽക്കുന്നതാണ് മാത്രമല്ല, ജീവിതത്തിൽ ഒരുമിക്കുമ്പോൾ എല്ലാത്തരം ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാവുന്നു, കരിയറിൽ നേട്ടം ഉണ്ടാവുന്നു, സ്നേഹം അടുത്ത് വരുന്നു, ദൃഢതയുള്ള ഇതാവുന്നു. ഒരു എന്താ പറയുക, ശത്രു സംഹാര ശക്തിയുള്ള, അല്ലെങ്കിൽ ഏതിനെയും നേരിടാനോ എന്ത് ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ള ശക്തിയുള്ള അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങളെയൊക്കെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളെ കൃത്യമായിട്ട് വന്ന് സഹായിക്കും. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. സംരക്ഷണമാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഭാവം. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ മോഹങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളെ മൊത്തത്തിൽ നിങ്ങളുടെ ജീവിതം എല്ലാം സംരക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പം നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും സംരക്ഷകനോ സംരക്ഷകയായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാകുന്ന ഒരു കാര്യം നമുക്ക് കാണാം. എന്തെങ്കിലും നഷ്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുൻപ് എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ആ നഷ്ടങ്ങളെല്ലാം തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കും. ആ നഷ്ടങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നു. നിങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾ തിരിച്ചു നൽകി നിങ്ങളെ പൂർവ്വസ്ഥിതിയിലാക്കുകയും നഷ്ടങ്ങൾക്ക് പകരം നേട്ടമാക്കി നിങ്ങളെ ഉയർത്തുകയും ചെയ്യുന്ന ഒരവസ്ഥ ആ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. ആ വ്യക്തി അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കും. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് മാനസികവും ശാരീരികവുമായ ഒരു സമാധാനവും ഒരു സംതൃപ്തിയും റിലീഫും ഈ വ്യക്തി നൽകുന്ന സ്നേഹത്തിലൂടെ ലഭിക്കും. അങ്ങനെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ആ സ്നേഹത്തിൽ നിന്ന് ലഭിക്കുന്ന സംരക്ഷണവും സമാധാനവും മറ്റൊരിടത്തും നിങ്ങൾക്ക് ലഭിക്കുകയുമില്ല. നിങ്ങൾക്ക് നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. കൃത്യമായ ജീവിതത്തിൽ നല്ലൊരു സമയം വരുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് കൃത്യമായി നല്ല സമയം, നല്ല അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ യഥാവിധി സാധിച്ചു കിട്ടുന്നതിനും വ്യക്തിയും അത് ഇഷ്ടത്തോടെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. നിങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹങ്ങൾ ഒന്നാകുകയും നിങ്ങളുടെ നിങ്ങൾ ആ വ്യക്തിയുടെ സ്നേഹം ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തി അത് നൽകുകയും നിങ്ങളുടെ സ്നേഹം ആ വ്യക്തി ആഗ്രഹിക്കുമ്പോൾ നിങ്ങളത് നൽകുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ജീവിതത്തിലൊരു വെളിച്ചം ഉണ്ടാകുക. ജീവിതത്തിലെ അന്ധകാരങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും മാറി ജീവിതത്തിൽ സമ്പൂർണ്ണമായൊരു വെളിച്ചം ഈശ്വരൻ നൽകുന്നു. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക്, അന്ധകാരത്തിൽ നിന്നും സമൃദ്ധിയിലേക്കും അറിവിലേക്കും നന്മയിലേക്കും നിങ്ങളെ കൈപിടിച്ചു കൊണ്ടുപോകുന്നൊരു ബന്ധമാണ്. എപ്പോഴും സംരക്ഷകനോ സംരക്ഷകയായിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും ഊന്നി പറയേണ്ടത്. ആലിലയാണ്, സംരക്ഷണമാണ്, നന്മയാണ്, അനുഗ്രഹമാണ്. എപ്പോഴും കാത്ത് കൊള്ളുന്ന ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ മനസ്സിന് തന്നെ ആ സംതൃപ്തി കിട്ടും. നിങ്ങൾക്ക് കുറച്ചു കാലം നിങ്ങൾക്ക് നല്ല സമയമല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം നന്മകളൊക്കെ അവിടെ തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ആ നന്മകളൊക്കെ വരുന്നു. കൃത്യമായിട്ട് ജീവിതത്തിൽ നന്മയുണ്ടാകുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് പോകാനും നല്ലൊരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും ചെയ്യുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും സമാധാനമായിട്ട് കണ്ണടച്ച് മുന്നോട്ട് പോകാം. അത്രത്തോളം നല്ല സമയവും നല്ല ഒരു ജീവിതവും നിങ്ങൾക്ക് ലഭിക്കുകയാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് എല്ലാ കുഴപ്പങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് പോസിറ്റീവായിട്ട് പോകാൻ സാധിക്കുന്നു. അത് നിങ്ങൾക്ക് മാത്രം കിട്ടുന്ന ഒരു അനുഗ്രഹമാണ്. അത് മറ്റാർക്കും കിട്ടാത്തതാണ്. മാത്രമല്ല സംശുദ്ധമായ പ്രണയം നിങ്ങൾ തമ്മിലുണ്ടാകുന്നു. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടിയും മറ്റൊരാൾ നിങ്ങൾക്ക് വേണ്ടിയും അങ്ങനെ പ്രവർത്തിക്കുന്ന ഹൃദയം തുറന്നുള്ളൊരു ഇഷ്ടം, ഹൃദയം തുറന്നുള്ള ഒരു ഒന്നാകലുണ്ടാകുന്നു. ഒരിക്കലും ആർക്കും വേർപിരിപ്പിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ നിസ്വാർത്ഥമായിട്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. അത് നിങ്ങൾക്ക് രണ്ടാമത്തെ പൈലിൽ വന്നിട്ടുള്ളതാണ്. നിസ്വാർത്ഥമായിട്ടുള്ള ഒരു ഇഷ്ടം വന്നിരിക്കുന്നു, നിസ്വാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം വന്നിരിക്കുന്നു. അതിൻ്റെ ഒരു പോസിറ്റിവിറ്റിയിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്നു. അതിൻ്റെ ഒരു നന്മയിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. പുതിയ തുടക്കങ്ങൾ ജീവിതത്തിലുണ്ടാകുന്നു. പുതിയ തുടക്കങ്ങൾ ജീവിതത്തിലുണ്ടാകുന്നു. കുഞ്ഞ് ജനിക്കുക, പുതിയ വീട് വെക്കുക, നിങ്ങളുടെ എൻഗേജ്മെൻറ്റ്, വിവാഹം എന്നിത്യാദി കാര്യങ്ങൾ, നിങ്ങൾ സ്വപ്നം കണ്ടതെല്ലാം യാഥാർത്ഥ്യമാകുന്നൊരവസ്ഥയിലേക്ക് വരുന്നു. അത് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയായിരുന്നു. ജീവിതത്തിലൊരു പുതിയ തുടക്കമാണ്. ഇത്രയും കാലം ഒറ്റപ്പാടും ദുഃഖവും ഒക്കെ അനുഭവിച്ചിരുന്നത് അതെല്ലാം മാറി ഒരുമിക്കാൻ സാധിക്കുന്നു. പരിശുദ്ധമായ പ്രണയമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ആ സ്നേഹത്തിന് ഒരു കളങ്കവുമില്ല. പരിശുദ്ധിയാണ് നിങ്ങളുടെ രണ്ടുപേരുടെ ഇഷ്ടങ്ങളുടെ ഏറ്റവും നല്ല പര്യായം. അങ്ങനെ പരിശുദ്ധമായ ഇഷ്ടം നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പരാജയം സംഭവിക്കില്ല സ്നേഹത്തിൻ്റെ കാര്യത്തിൽ. ആ വ്യക്തിയുടെ സ്നേഹം എപ്പോഴും അളവും തൂക്കവും ഇല്ലാതെ അനർഘ നിർഗളമായിട്ട് നിങ്ങളിലേക്ക് എത്തുകയും വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ അനുഭവിക്കാനും കഴിയുന്നു. വളരെ സംശുദ്ധമായൊരു പ്രണയമാണ്, പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഏറ്റവും തീക്ഷ്ണതയുള്ളതും സംശുദ്ധമായതുമായൊരു പ്രണയം. ഭാവി നിങ്ങളുടേതാണ്. മുന്നോട്ട് കാൽ വച്ച് ഒരുമിച്ച് സ്നേഹത്തോടെ ഏറ്റവും നല്ല സമാധാനത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്കതിലൂടെ കടന്നെത്തുവാനും കടന്നു പോകാനും കഴിയുന്നു. പ്രകൃതി തന്നെ നിങ്ങൾക്കനുകൂലമായ പല നന്മകളും നൽകുന്നു, പല നേട്ടങ്ങളും നൽകുന്നു. പ്രകൃതിയിൽ അധിഷ്ഠിതമായ ഒരു നന്മ നിങ്ങൾക്കുണ്ടാകുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ആരൊക്കെ നിങ്ങളെ ഡിവൈഡ് ചെയ്യാൻ ശ്രമിച്ചാലും രണ്ടാക്കാൻ ശ്രമിച്ചാലും അതൊന്നും വിജയിക്കുകയില്ല. ഹൃദയം കൊണ്ട്, ഈശ്വരാധീനം കൊണ്ടും നന്മ കൊണ്ടും ഈശ്വരൻ തിരഞ്ഞെടുത്തിരിക്കുന്നു നിങ്ങളെ. മനസ്സ് ഒരാളുടെ മനസ്സിൽ നിന്ന് മറ്റൊരാളുടെ മനസ്സിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്യാൻ സാധിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് ആ യാത്ര നിങ്ങൾക്ക് നടത്താൻ കഴിയുന്നു. വളരെ നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തെ ബാലൻസ് ചെയ്യാൻ കഴിയുന്നു. അത് വല്ലാത്തൊരു സൗഭാഗ്യമാണ്. ജീവിതം ദുഷ് എന്താ പറയുക, ദുഃഖ സന്തോഷ സമ്മിശ്രമാണെന്നൊക്കെ പറയുമ്പോൾ അതിലെ ഏറ്റവും കൂടുതൽ സന്തോഷവും നന്മയും അധികരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾ ദുഃഖങ്ങളെയൊക്കെ അതിജയിക്കാൻ കഴിയുന്നു നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും നിങ്ങൾ ഒരുമിച്ച് നിന്ന് അതിനെല്ലാം നേരിടുന്നത് കൊണ്ടും. അപ്പോൾ എന്നും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകുന്നു. ദുഃഖത്തിൻ്റെ കാലഘട്ടം ഒരു പഴങ്കഥയാണ്, അത് കഴിഞ്ഞിരിക്കുന്നു. പുതിയ മാറ്റങ്ങളും പുതിയ ചേഞ്ചുകളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നു. സന്തോഷവും വികസനവും നന്മയും ജീവിതത്തിലുണ്ടാകുന്നു. അങ്ങനെ പോസിറ്റീവായിട്ട് പോകാൻ കഴിയുന്നു. അങ്ങനെ ജീവിതത്തിൽ നേട്ടങ്ങളുടേതായ സ ആഘോഷങ്ങളുണ്ടാകുന്നു. ജീവിതം മൊത്തത്തിൽ ഏറ്റവും ഈശ്വരൻ്റെ നന്മ നിറഞ്ഞ, കാരുണ്യം നിറഞ്ഞ, അല്ലെങ്കിൽ എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധിയും നിറഞ്ഞ ഒന്നാകുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.